നമുക്ക് 1,67,000 റുപ്യ കൊടുക്കാം.
1.67-ന് കേട്ടം കൊടുക്കാം.
ആ, അതന്നെ സംഖ്യ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണാണ്.
ആ, 2012 മോഡൽ വി ഇന്നോവ വരുന്നത്.
12 മോള് വി ഇന്നോവാണ്.
ആ, ഇത് 7.75 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഗ്രേ കളറാണ്. 7,75,000 റുപ്യക്ക് കേരള നമ്പറേ ഉണ്ടല്ലേ?
75,000 റുപ്യ കൊടുക്കാം. ആ, ഈ വണ്ടി നമുക്ക് 1,95,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
അത്ര ഉള്ളു.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിട്ടോ.
ഫുൾ ഓപ്ഷൻ 1,95,000 റുപ്യ കൊടുക്കാം. അടിപൊളി കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല 1,55,000 റുപ്യ കൊടുക്കാം. ആ മാക്സിമം അതന്നെ ലോണും ചെയ്യിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ നോക്കാം. ചിലപ്പോൾ 25,000 റുപ്യ 30,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യും.
വണ്ടിർക്കും ചെയ്യാ, അല്ലെങ്കിൽ ഫുൾ ഓൺ കയറ്റി കൊടുക്കാം.
കഴിഞ്ഞിടത്തോളം ലോൺ. 2012 മോഡൽ കേട്ടോ. 2,65,000 റുപ്യ കൊടുക്കാം.
ആ,
ടച്ചപ്പ് കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, ഓടിയാൽ മാത്രം മതി.
ഒരു പണി എടുക്കാത്ത വണ്ടിയിലാ.
ആ, ചെയ്യാണ്ട് നമുക്ക് 4,90,000 റുപ്യ 85 റുപ്യക്ക് നമുക്ക് നമ്പറാക്കിയിട്ട് കൊടുക്കാൻ കഴിയും.
ആ, കേരള നമ്പർ ആക്കിയിട്ട് അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവുങ്ങ ബൈപ്പാസ് ഉള്ള റിയൽ ചോയ്സിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂം കേട്ടോ. 10-15ഓളം ഇന്നോളാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. കണ്ടമാനം ഇന്നോള കേട്ടോ. 2,70,000 മുതൽ ഇന്നോള സ്റ്റാർട്ടിംഗ് ഉണ്ട്. മാക്സിമം ലോണിലാണ്. അതായത് ചെറുവണ്ടികൾ ഫുൾ ലോണില് ഏകദേശം ഒരു 10-50,000 മുതലാണ് വണ്ടി സ്റ്റാർട്ടിങ്. നമ്മളെ കോളുള്ളത് അർഷാദ്. നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
ഓ സുഖം.
സുഖല്ലേ? ഉഷാറല്ലേ?
ഓ സുഖം.
ആ ലൊക്കേഷൻ പറഞ്ഞാണ്.
ഇത് നേരെ മലപ്പുറം ടൗണിൽ 1 കിലോമീറ്റർ നമ്മളെ ഷോപ്പൊക്കെ ഉള്ളത്.
ആ ആ
കാവുങ്ങൽ മുണ്ടുപറമ്പ് ബൈപ്പാസ്, അതായത് കോഴിക്കോട് പാലക്കാട് ബൈപ്പാസിന്റെ സെൻട്രലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ മേറോണിന്റെ വക്കിനാണ്.
ബൈപ്പാസിൽ മെയിൻ റോഡിന്റെ വക്കിനാണ് നമ്മളെ ഷോപ്പ്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
അങ്ങനത്തെ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ, അങ്ങനത്തെ ഒന്നും ഉണ്ടാകാം.
ഒരു വണ്ടി നമ്മ എടുത്തില്ല.
ഇനി ഉണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടെങ്കിൽ, നമ്മൾ അറിയാതെ പെട്ടുകൊണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുത്തിട്ട് കസ്റ്റമറെ ക്ലിയർ ആക്കി കൊടുക്കും ചെയ്യും.
ആ വണ്ടി കൊടുന്ന റിട്ടേൺ പൈസ തരും, ആ ഗ്യാരണ്ടി.
ആ, ആ ഗ്യാരണ്ടി പറഞ്ഞിട്ട്.
ഇന്നോള എത്ര ഉണ്ട് ഇവിടെ?
ഇന്നോവ ഇവിടെ ഒരു 14 ഇന്നോവ 15 ഇന്നോവ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് ഒക്കെ.
ഏതിന്റെയും കൊടുക്കും
കുറെ വി വണ്ടികളുണ്ട്, G4 ഒക്കെ ഉണ്ട്. നമ്മളാ സൈഡിലും ബാക്കിലൊക്കെ ഉണ്ട് കുറെ വണ്ടി.
ഉണ്ടല്ലോ അല്ലേ? 15ഓളം ഇന്നോള ഉണ്ട്. 2,75,000 2.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിംഗ് ഉണ്ട്. 10 ലക്ഷം ബഡ്ജറ്റ് വരെയുള്ള ഇന്നോവകളുണ്ട് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ചെറുവണ്ടിയിൽ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
സ്റ്റോക്ക് 50,000 റുപ്യ വിലയുള്ള വണ്ടി മുതൽ ഒരു 9-10 ലക്ഷം ബഡ്ജറ്റുള്ള വണ്ടികൾ വരെ നമ്മൾ സ്റ്റോക്ക്.
ആ ഉണ്ട്. 7 സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം, മാക്സിമം കൊടുക്കാം അല്ലെ?
ആ 7 സീറ്റ് വണ്ടി ഫുള്ളോ ആ മാക്സിമം കൊടുക്കും, ചെയ്ത് കൊടുക്കും.
അതായത് ചെറിയ കായ്ക്ക് 2.25 ലക്ഷം എൻജോയ് ഉണ്ട് അല്ലെ?
ആ, ഒക്കെ ഒക്കെ കൊടുക്കാം നമുക്ക്.
ചെറിയ പൈസന്റെ വണ്ടി എല്ലാം കൊടുക്കാം.
എല്ലാം ചെയ്തു കൊടുക്കും.
ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ, ഒക്കെ വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നോക്കാം. ഹർഷാക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിലുള്ള അടിപൊളി വാഗണർ അല്ലെ?
ആ,
ക്വാളിറ്റിക്കാരൻ വാഗണർ എന്ന് പറയാനല്ലേ?
2011 മോഡൽ VXI വണ്ടി. ആ, അതും സിംഗിൾ ഓണർഷിപ്പിലുള്ള നല്ല വണ്ടി കേട്ടോ.
11 മോളെ VX ഒറിജിനൽ 65-ല് KL 65-ലാണല്ലേ?
65-ലുള്ള നല്ല വണ്ടി. ഇതിന് ഇന്റീരിയറിലൊക്കെ നിങ്ങൾ നോക്കിയാലേ അത് പുത്തൻ വണ്ടി എങ്ങനെയാണോ അതേമാതിരി ഉണ്ടാവും.
ആ,
ഇപ്പൊ 11-ല് ആ അങ്ങനെ സിംഗിൾ ഓണർ വണ്ടി അങ്ങനെ ഉപയോഗിച്ചിന്റെ വണ്ടിയാണ്.
അങ്ങനെ കിട്ടിയ വണ്ടിയായിരുന്നു.
ആ,
അതേമാതിരി കറക്റ്റ് കൊണ്ടുപോയ വണ്ടി അല്ലേ?
കറക്റ്റ് വണ്ടി.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
എത്ര ഓടികളെന്നാലേ
ഇത് നമുക്ക് ഓട്ടം വന്നിരിക്കുന്നത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
ഒരു റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ, എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ
ഇത് 2,20,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
2.20-ന് VX WagonR കിടിലം വണ്ടി കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ, കിടിലം വണ്ടി കൊടുക്കാം. ആ, ചെറിയ കുറച്ച് കൊടുക്കാൻ ചെറിയ മാറ്റേ വരുള്ളൂ.
ലോൺ കാര്യങ്ങൾ എത്ര? ആ,
പക്ഷെ നല്ല ക്വാളിറ്റി, നമ്മൾ നല്ല വില എടുത്ത് വാങ്ങിയ വണ്ടി.
വാങ്ങിയതാണല്ലേ. ലോൺ മാക്സിമം കയറൂലേ?
മാക്സിമം കഴിയുന്നിടത്തോളം നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
10,000 റുപ്യക്ക് ഇറങ്ങുമോ?
അത് നമുക്ക് ശ്രമിച്ചു നോക്കാം, കഴിയണ മാതിരി നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് നോക്കാലോ അല്ലേ?
ആ, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഇയോണിലെ ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ, 1,55,000 റുപ്യ കൊടുക്കാം. 2013 മോഡൽ ഇയോൺ കേട്ടോ. നല്ല വണ്ടി.
നല്ല കിടിലം വണ്ടി ഇയോണിലെ.
ആ, ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ അൾട്ടന്റെ വിലക്കല്ലേ ഉള്ളൂ.
ഇത്
ഇതിനുമൊക്കെ ഇനി മാറ്റി കൊടുക്കുമ്പോൾ ഇതിന്മേൽ മാറ്റം വരാൻ ഒരു പരിധി ഉണ്ട്.
ആ ചെറിയ പൈസ കൊടുക്കും ചെയ്യാം, വിൽക്കുമ്പോഴും ചെറിയ പൈസ പോളൂല.
പരിധി മാറ്റം വരുള്ളൂ.
ആ, ഇത് ഏതാ ഇയറേ?
ഇതിലേക്ക് ആ ടയറും കാര്യങ്ങളൊക്കെ പുതിയതാട്ടോ.
ഡിലൈറ്റ് പ്ലസ് ആണല്ലേ? എത്ര ഓടിക്കണം?
ഇത് ഓട്ടം ഒന്നിൻ്റെ ഉള്ളിലത്തെ ആ ലെവലിട്ട് ഓട്ടിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ അല്ലേ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിളോ രണ്ടാമത്തോ അങ്ങനെ കഴിക്കുന്നുള്ളൂ.
നിലവിലുള്ളല്ലേ?
അത്രേ.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ട് ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലേ? അങ്ങനത്തെ ഒന്നുമില്ല. ആ,
ആ, എന്നാ ചോദിക്കണ ഒന്നര
1,55,000 റുപ്യ കൊടുക്കാം. അത് മാക്സിമം അതന്നെ ലോണും ചെയ്യിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ നോക്കാം. ചിലപ്പോൾ 25,000 റുപ്യ 30,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യും.
വണ്ടിർക്കും ചെയ്യാ, അല്ലെങ്കിൽ ഫുൾ ഓൺ കയറ്റി കൊടുക്കാം ചെയ്യാലല്ലേ?
കഴിയുന്നിടത്തോളം ലോണും ചെയ്യിപ്പിച്ചു.
ഇത് എത്ര മൈലേജും പെട്രോൾ ആകുമ്പോ
ഒരു 16 to 17 ഏറ്റാളി.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
17 മൈലേജ്. ആ,
ഓക്കെ. എന്നാ അടുത്ത അടിപൊളി കേട്ടൻ
2012 മോഡല് കേട്ടന് VX കേട്ടോ.
12 കേട്ടൻ VX ആണ്.
ആ, അൾട്ടന്റെ യൂസർക്കാണെങ്കിൽ എത്രയോ ബെറ്റർ.
ആ,
2 ഡോർ പവറിൻ്റെ AC, power steering എല്ലാം വരുന്നുണ്ട് കേട്ടോ.
എല്ലാ ഫീച്ചറും എന്നെ
ടയറും കാര്യങ്ങളൊക്കെ ഒരേ മാറ്റി 4 ടയറുമാണ്.
ഗോൾഡൻ കളറാണല്ലേ?
ആ, golden colour, gold, silky gold.
ആ, Silky gold അല്ലേ?
ആ, ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു നല്ല മെക്കാനിക്കൽ വണ്ടി.
ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ, രണ്ടാമത്തെ ഓണറിൻ്റെ ആയിട്ടുള്ളത്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറ്, പൊടിയുണ്ട്.
ആ, VXI ആട്ടോ വരുന്നത്.
VXI ആണല്ലേ?
VXI.
Okay.
ഇത് നമുക്ക് 1,67,000 റുപ്യ കൊടുക്കാം.
1.67-ന് കേട്ടം കൊടുക്കാം,
ആ, അതന്നെ സംഖ്യ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കട്ടോ.
ഫുൾ ഓണാണേ.
ആ, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ പൈസ
നല്ല എഞ്ചിൻ, നല്ല വർക്കിങ്ങും എല്ലാം ഓക്കെയുള്ള വണ്ടി, കറക്റ്റ് വണ്ടി
ആ 1,67,000 റുപ്യക്ക് ഫുൾ ഓൺ കൊടുക്കാല്ലേ?
കൊടുക്കാം.
KL 11 കോഴിക്കോടല്ലേ കേട്ടൻ.
കേട്ടനല്ലേ, K series എഞ്ചിനാ. കുറച്ച് മൈലേജ് കിട്ടുമ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്.
10 രൂപ കിട്ടോ
ഒരു 20ഒന്നുമില്ല, ഒരു 17 18 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മൈലേജ് കിട്ടും ചെയ്യോ?
ആ,
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി ക്ലിംബർ ആയിക്കോട്ടെ.
2017 മോഡല് ഓട്ടോമാറ്റിക് ക്ലിംബർ.
ആ, 17 ഓട്ടോമാറ്റിക് ക്ലിംബർ ആണ്.
ആ, ലേഡീസ് യൂസിനൊക്കെ പറ്റിയ കറക്റ്റ് വണ്ടി കേട്ടോ.
ആ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയില്ല
നമ്മുടെ ഒരുവിധം കുറേ കേട്ടന് ഓട്ടോമാറ്റിക് അല്ല, ഇത് ക്ലിംബറല്ല, കിഡ് ഓട്ടോമാറ്റിക് കുറേ സെയിൽ ചെയ്യണം.
ക്ലിംബർ
നമ്മൾ
ശരി ചെയ്തു.
സെയിൽ ചെയ്യണാണ്. അപ്പോൾ മാന്യമാര് വിലയിൽ ക്ലിംബർ നിങ്ങൾ എവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് അന്വേഷിച്ചോളി.
ആ ഓക്കെ. ആ, ഇന്നലെ വന്നാ മതിയല്ലേ?
ആ,
ഓടിക്കണ എത്ര നാല്?
ഓടിക്കണത് 40,000 കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്,
ആകെ ഓടിക്കണം. ഓട്ടോമാറ്റിക് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, RXT പറഞ്ഞ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇത് ചെറിയ ലിമിറ്റഡ് എഡിഷൻ എന്നുള്ള ഓപ്ഷനിലാണ് ഇത് വരിക, ഈ ക്ലിംബർ ഇറങ്ങിയ സാധനം.
ആ, ചെറിയ ആ ഓക്കെ. ആ, ഇത് ചെറിയ നോബ വരുള്ളൂ അല്ലേ?
ആ, ചെറിയ 3 നോബ്, ന്യൂട്രൽ, റിവേഴ്സ്, ഡ്രൈവ്. ഈ ആ ഗിയറിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ആ അത്രേ വരുള്ളൂ.
അങ്ങനെ വരുള്ളൂ അല്ലേ? ആ നമ്മൾ സൗണ്ട് കൂട്ടിൽ കുറക്കണ മാതിരി ഇങ്ങനെ ചെയ്യാറല്ലേ? ആ ഓക്കെ.
എസിന്റെ നോബ് മാതിരി വരുള്ളൂ.
എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് 3,15,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത്രേ കഴിയുള്ളൂ.
എന്നേ കുറച്ചും കൊടുക്കുവോ?
നമ്മളൊക്കെ ഇത് അന്വേഷിച്ചൊരു വില എടുക്കണത്.
ആ ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിന് മാക്സിമം ഫുൾ ലോണിനെ ചെയ്യിപ്പിച്ചാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യിപ്പിച്ചു കയറ്റി കൊടുക്കാം.
ഫുള്ളും കയറ്റി കൊടുക്കാം. അതെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇതൊരു 16 വരെ ഏറ്റാൽ മതി. ഓട്ടോമാറ്റിക് ആണ്, 16 വരെ കിട്ടും. ആ കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഹോണ്ട ജാസിലെ ചാണക കളറല്ലേ, ഒരു ഇളമ്പച്ച.
ജാസ് 2017 മോഡൽ ജാസ് പെട്രോള്. ഇത് 5 ലക്ഷം, ആ 5.15-ന് നമുക്ക് കൊടുക്കാം.
17 ജാസ് പെട്രോളോ 5,15,000 റുപ്യക്കല്ലേ?
ആ
ഇത് ഓപ്ഷനാ തരുന്നത്?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിട്ടുള്ളത് 70 75 ഓടിക്കണം.
വെറും 75,000 ഓടിയുണ്ട്.
ആ 75,000. ആ ചെറിയ മാറ്റം നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവും. അത് ഞാൻ എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തിട്ട് വിളിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഈ 4 നമ്പർ ഇതിലുണ്ടാവുമല്ലോ.
ആ പറഞ്ഞ് മനസ്സിലായി കൊടുക്കും. ആ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലേ?
ഏത് നമ്പറിൽ വിളിച്ചാലും വ്യക്തമായി ഫോട്ടോ വീഡിയോ എല്ലാം ചെന്നിട്ട് വിളിക്കുന്ന വണ്ടിക്ക് മാത്രമല്ല, ഇവിടെ വണ്ടികൾ കുറേ ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് എല്ലാം പാടെ വിട്ടിറക്കാൻ കഴിയില്ല.
ആ ഓക്കെ.
അത് കാറ്റലോഗ് ഉണ്ട്, കഴിഞ്ഞിടത്തോളം നമ്മൾ ചെയ്യിപ്പിച്ചും കൊടുക്കാം കേട്ടോ.
അതും കൊടുക്കാലല്ലേ?
ആ
ആ എത്ര ഓടിക്കണ്ട തന്നെ?
ഇത് 75,000 കിലോമീറ്റർ. ആ
ഓടിക്കണ്ടേ. സിംഗിൾ ഓണർഷിപ്പോ?
രണ്ടാമത്തെ ഓണർഷിപ്പ് വന്നു.
റീപ്ലേസ് ചെയ്യാലോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ ലോൺ തീമ മാക്സിമം ഒരു 5 റുപ്യേൻ്റെ അടുത്ത് 4 റുപ്യ എന്തായാലും നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
എന്നാ ലോൺ എത്ര കയറും? കൊടുക്കാലല്ലേ?
പെട്രോൾ ആട്ടോ.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പെട്രോൾ വണ്ടിയില്ലേ?
ആ പെട്രോൾ നല്ല മെക്കാനിക്കൽ സുഖമായിട്ട് വേണം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഷോർട്ട് ആയിക്കാറുണ്ട്, ഡീസലിനെ അപേക്ഷിച്ച് ഷോർട്ട് ആയിക്കാറും.
ഒരു 15 കിട്ടൂലേ?
15-ന്റെ ആ ലെവൽ വരെ കിട്ടുന്ന പറയാം. ആ കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം.
ആ പറ.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി
ആ എത്തിയോസ് ലീവ BD ആണ് കേട്ടോ.
എറ്റിയോസ് ലീവ് ആണല്ലേ? VD.
ആ സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്,
ആ എല്ലാം എന്നെ കിടില അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ചെയ്ത വണ്ടി.
എങ്ങനെ മോഡൽ വരുന്നേ?
ഇത് 2015 മോഡലാണ്.
ആ 15 മോഡല്.
ആ ഇത് 4 ലക്ഷത്തി നമുക്ക് ഒരു 25,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
ആ ആ
സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും ബാക്ക് വൈഫറൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
എല്ലാം വരും. സീറ്റർ കാര്യങ്ങളൊക്കെ അത് ഉഷാറാണല്ലേ?
ആ
എല്ലാം ഉഷാറുള്ള വണ്ടി. ആ എല്ലാം വരുന്ന വണ്ടി.
എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി കേട്ടോ.
ആ റീപ്ലേസ് ഉണ്ടല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതുകൊണ്ട് 4.25 റുപ്യ കേട്ടോ.
ആ
15 മോഡൽ വണ്ടി.
4.25 ലക്ഷമാണ് ചോദിക്കണ്ടേ.
ആ
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതിൽ കുറച്ചും കൊടുക്കാം.
ആ ചെറിയ മാക്സിമം ലോണും ചെയ്യിപ്പിച്ചെടുക്കാം.
4.25 ലക്ഷം ചോദിച്ചാൽ മാക്സിമം ലോണല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 ഗ്യാരണ്ടി. ഞാൻ ഉപയോഗിക്കുന്ന ലിവാൻ എത്യൂസാണ്. അപ്പോൾ നമുക്ക് അതിനെ കൺഫേം പറയാം, 20 ഗ്യാരണ്ടി പറയാം.
അപ്പൊ നേരിട്ട് പറയാം, പറഞ്ഞു കൊടുക്കാമല്ലേ?
എന്നാലും എന്തെങ്കിലും കുറച്ച് പറഞ്ഞാൽ നമ്മൾ കൂട്ടി പറഞ്ഞെന്നുള്ള പരാതി വരണം.
ആ അതുകൊണ്ടല്ലേ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ആ ആ കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ മൈക്രാണല്ലോ.
ആ 2017 മോഡല്, നല്ല മെക്കാനിക്കലായി 80,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ഓടിയ 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി,
എങ്ങനെ മോഡലുണ്ട്? ആ 4 പുത്തൻ ടയറുണ്ട്, അടിപൊളി വണ്ടി.
എല്ലാം ഉള്ള വണ്ടി. ഇത് നമുക്ക് 3 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ഇത് ആ 17 3 ലക്ഷം രൂപ കൊടുക്കാം.
17 മോഡൽ കേട്ടോ. 4 ഡോർ പവറിന്റെ AC power steering എല്ലാം വരുന്ന വണ്ടി കേട്ടോ.
ഇത് ഓപ്ഷനാ എക്സലാ?
എക്സൽ.
എക്സൽ അല്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ലുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടാവും.
ആ ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ വന്നിട്ട് 80,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓടിയുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പാ
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിരുന്നു.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് ഇതിന്മേൽ 2.5 റുപ്യ അടുത്ത് വരെ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
2.5 ലക്ഷം.
ആ, ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ, ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം.
ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
മൈക്രോയിൽ ന്യൂ മോഡലായിട്ട് ഇത് വരിക. അതിന്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നിങ്ങളെ ചെറിയ ന്യൂ മോഡലായിട്ട് വരിക.
ആ, ന്യൂ ഷേപ്പിലെ വരുന്നില്ലേ?
ന്യൂ മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്നതാണ്.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20 ഗ്യാരണ്ടി ആണ്.
ആ
ഇനി എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും മാറ്റം കമ്മിയാക്കി പറഞ്ഞാൽ, കൂട്ടി പറഞ്ഞാൽ.
ആ ഓക്കെ, എന്തായാലും കുറച്ച് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ, കുറച്ച് കിട്ടും.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
2013 മോഡൽ റിറ്റ്സ്. ഇത് 3.25 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ഫുൾ ലോണും ചെയ്യിപ്പിച്ച് കൊടുക്കാൻ കഴിയും നമുക്ക്.
ആ, 13 റിറ്റ്സ് ആണല്ലേ?
ആ, 13. ഇന്റീരിയറിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒക്കെ നീറ്റാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ? ഇത് ഓപ്ഷൻ അതുണ്ട്.
ഓപ്ഷൻ VDI ഓപ്ഷനാണ് വരുന്നത്.
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ആ, ഓടിക്കണെന്ന് പറയാൻ എന്നാല്
ഓടിക്കണത് ഇത് ഒന്നേകാലിന്റെ ലെവലൊക്കെയാണ് ഉള്ളത്.
ഓടിക്കണ്ട്.
ആ
ആ, സീറ്റർ ഒക്കെ നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
കൂളിങ് കാര്യങ്ങളും അതും ചെയ്തോണു, എല്ലാം ചെയ്തോണ്ടില്ലേ?
ആ കൂളിങ് കാര്യങ്ങളുണ്ട്, എല്ലാം ഉള്ളതുണ്ട്.
കിടിലം വണ്ടി ഇങ്ങനെ പറഞ്ഞു കൊടുക്ക.
ആ,
ആ, റീപ്ലേസ് ചെയ്യല്ലോ,
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ആ, എത്ര ചോദിക്കുന്ന റേറ്റ് പറഞ്ഞേ?
ഇത് നമുക്ക് 3,25,000 ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
കൊടുക്ക.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ എത്തിയുമ്പോൾ നമുക്കൊരു 3 റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
3 ലക്ഷം കയറും മാക്സിമം കയറും.
ആ, മാക്സ്
25,000 മുടക്കിലെ റിറ്റ്സ് കൊണ്ടുപോകാം, ഫുൾ ഗ്യാരണ്ടിയില് അല്ലേ?
6 കൊടുക്കാം. ആ, ഫുൾ ഗ്യാരണ്ടി.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2009 ZXi full option വണ്ടി. Steering volume control, കമ്പനി അലോയ് വീൽ കാര്യങ്ങൾ, steering volume control, back wiper കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി.
ZXi petrol ഫുള്ളാണ്. ആ,
പെട്രോൾ കേട്ടോ. ZXi ആകുമ്പോൾ പെട്രോളായിട്ട് വരാം.
പെട്രോൾ ZXi ആണല്ലേ?
ZXi back wiper ഒക്കെ വരും കേട്ടോ.
എല്ലാം എന്നെ കിടിലം വണ്ടിയില്ലേ?
കമ്പനി 5 വർഷത്തിന് പുതിയ പേപ്പർ എടുത്തുവെച്ച വണ്ടിയാണിത്.
5 വർഷത്തിന്.
ആ, പുതിയ പേപ്പർ ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ,
ഈ വണ്ടി നമുക്ക് 1,95,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
അത്ര ഉള്ള
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിട്ടോ.
ഫുൾ ഓപ്ഷൻ 1,95,000 രൂപ കൊടുക്കാം. അടിപൊളി കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല മെക്കാനിക്. ഇതൊന്നും ഒരു ഉറുപ്പിന്റെ പണി വരില്ല.
ഇല്ലല്ലേ?
പെട്രോൾ വണ്ടിയുണ്ട്. മൈലേജ് ലേശം ഷോർട്ട് വരും.
ഒരു 10-15 കിട്ടുമോ?
ആ, 15 വരെ കിട്ടുള്ളൂ.
ആ, എന്തായാലും കിട്ടൂല.
ഡീസൽ വണ്ടീന്റെ അത്ര മൈലേജ് വരില്ല. ആ, കിട്ടില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി,
ആ, ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ 9 എത്ര കാലമായിട്ട് മാറിയിട്ടില്ല, മാറിയിട്ടില്ല.
മാറിയില്ല. പേപ്പറൊക്കെ എടുത്തിട്ട് 1.95-ൽ കൊടുക്കും ചെയ്യാം അല്ലേ?
കൊടുക്കും ചെയ്യാം. പേപ്പർ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ആ, മാത്രം മതില്ലേ?
നീ ഓടിയാൽ മാത്രം മതി. ആ,
ഓ, എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
എല്ലാം കൊണ്ട് ഉഷാർ, അടിപൊളി വണ്ടി.
ഓക്കെ, എന്നാ അടുത്ത ഹോണ്ട ബ്രിയോ ആയിക്കോട്ടെ അല്ലേ?
2013 മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് ബ്രിയോ ആണ്.
ആ, ബ്രിയോ.
ആ,
ഇത് നമുക്ക് 3,15,000 റുപ്യ കൊടുക്കാം.
3,15,000 റുപ്യ ബ്രിയോ കൊടുക്കാം.
15,000 റുപ്യ കൊടുക്കാം. ഇതൊന്നും ഒരു ഉറുപ്പ്യന്റെ പണി വരില്ല കേട്ടോ. ഇതിന്റെയൊക്കെ പ്രത്യേക മൈലേജ് ഒരു 2-3 കിലോമീറ്റർ ഷോർട്ട് വരുന്നുണ്ടെങ്കിലും പണി വരാതെ അങ്ങനെ കൊണ്ടടക്കാം.
ആ ആ, അതാണ് മെയിൻ ആയിട്ടില്ലേ?
അതങ്ങനെ കൊണ്ടടക്കാം. ഓയിലും വെള്ളം നോക്കുക, ബാക്കിയുള്ള അലൈൻമെന്റ് നോക്കുക, അങ്ങനെ ഓടുക.
ആ, അങ്ങനെ ഓടിയാൽ മാത്രം മതില്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാ.
ഇത് എത്ര ഓടിക്കണ്ടെന്നല്ല അങ്ങനെയാണെങ്കിൽ
ഇത് ഓടിക്കണത് ഒന്നിന്റെ ഉള്ളിലാണ് അത് ഓടിക്കണത്.
ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ സിംഗിളോ ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള് ഒന്നേ രണ്ടാമത്തല്ലേ സിംഗിളാണ്
അതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് പറഞ്ഞു.
പറഞ്ഞാണ് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ബ്രിയോ ഇത് സിറ്റി ഡ്രൈവിന് പറ്റിയ വണ്ടി.
ഫുൾ കണ്ടീഷൻ കിടിലം വണ്ടിയില്ലേ? കിടിലൻ വണ്ടിയില്ലേ?
ആ, കിടിലൻ വണ്ടി, പണിയും വരില്ല, ഒന്നും വരില്ല, അങ്ങനെ ഓടിച്ചേക്കാം. ഹോണ്ടന്റെ ഓടിയാൽ മതി, മാത്രം മതി.
അങ്ങനെ ഓടിയാൽ മാത്രം മതി. ആ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ 15 വരെ പറഞ്ഞാൽ മതി.
അത്ര മാത്രം പറഞ്ഞാൽ മതി. എല്ലാം കൂടി ഉഷാറാക്കി പറഞ്ഞു കൊടുക്കാം അല്ലേ?
മെക്കാനിക് ആയാലും നമ്മൾ വിളിക്കുന്ന ആൾക്കാരുടെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞ് മനസ്സിലാക്കും.
നാല് നമ്പറിൽ കറക്റ്റ് ആക്കിയിട്ട് ഡീലാക്കിയിട്ട് ആ കസ്റ്റമറെ നമ്മളൊന്ന് വിളിച്ചു എടുത്തുള്ളൂ.
ആ, അങ്ങനെ ഉള്ളൂ അല്ലേ? ആ, ഇതൊക്കെ നമ്മള് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ? പെരികെത്തിച്ചു കൊടുക്കും
ആ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മളിവിടെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. അതൊക്കെ ജെനുവിനിറ്റിയിൽ കൊണ്ടുകൊടുക്കും.
അവിടെ വീട്ടിലെത്തിക്കാൻ നേരത്തെ കസ്റ്റമർ മോശമാണെന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പൊ ഒരാൾ വന്നിട്ട് നോക്കിയിട്ട് ഇതിപ്പോ എന്തൊന്നും നമ്മൾ ഓടിച്ച് നമ്മൾ കൊണ്ടെടുക്കുന്ന വണ്ടികളല്ല, ഈ പറഞ്ഞ വണ്ടികളൊന്നും നമ്മൾ കൊണ്ടെടുക്കണില്ല.
ആ ആ ആ അതെ,
നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നോക്കിയിട്ട് എടുത്തുകൊണ്ടിരുന്ന വണ്ടികളാണ്.
ഓക്കെ.
അപ്പൊ നമുക്ക് അതിൽ എന്തെങ്കിലും മൈനസ് ഉണ്ടെങ്കിൽ ഇത് ഓടിച്ചു നോക്കി കസ്റ്റമറെ കൊണ്ട് 1-2 കിലോമീറ്റർ ഓടിച്ചു നോക്കിയിട്ട് വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് ബാക്കിയുള്ള ഹിസ്റ്ററി എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ആ, കൊടുക്കുള്ളൂ. ആ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ആ ഗ്യാരണ്ടി പറയണം. പിന്നെ നമുക്ക് അതിന്റെ മേലക്കൊരു ഗ്യാരണ്ടി പറഞ്ഞാൽ ഈ പറഞ്ഞ എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല, അതും സത്യല്ലേ, നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല.
ആ, അതാണ്. ആ, അതാണ്.
അപ്പൊ പറയണ കാര്യങ്ങൾ നമ്മൾ കറക്റ്റാക്കി പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ മേലുള്ള പടച്ചോ വെച്ചെന്നല്ലാതെ നമുക്ക് അതിന്റെ മേലെ ഒന്നും പറയാൻ പറ്റില്ല.
അയ്യവ വിടുള്ളൂ അല്ലേ? അയ്യവ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ അടുത്ത വണ്ടി റിറ്റ്സ് ആയിക്കോട്ടെ വീണ്ടും അല്ലേ?
2012 മോഡൽ ന്യൂ മോഡലിൽ വരുന്ന Ritz VDI original Kerala വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ് വീഡിയോയിലെ.
ആ 2012 മോഡൽ. ആ VDI.
ആ, എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് ഓട്ടം ഒന്നേകാലിന്റെ ലെവലിലാണ് ഓടിക്കുന്നത്.
ഒന്നേകാല ലെവലിൽ ഓടിക്കണു.
ആ ന്യൂ മോഡൽ വണ്ടിയാണ്, 2012 മോഡൽ കേട്ടോ.
ആ
2,65,000 റുപ്യ കൊടുക്കാം.
ആ,
ടച്ചപ്പ് കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, ഓടിയാൽ മാത്രം മതി.
ഒരു പണി എടുക്കാത്ത വണ്ടിയിലെ ഓട്ടം മാത്രം ഓടിയാ മതി, വേറെ പണി നിൽക്കണ്ട.
ആ ആ ഒന്നും വേണ്ട, നോക്കാം.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് 2.65 കിട്ടി നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കുവോ?
കസ്റ്റമർ വന്നിരിക്കണം വരെ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കണ്ടല്ലേ? കൊടുക്കാം. ലോണ് മാക്സിമം കയറൂലേ?
ലോൺ മാക്സിമം ചെയ്തും കൊടുക്കും.
എത്ര കയറിപ്പോ?
ഇത് നമുക്കൊരു 2 ലക്ഷം റുപ്യ എന്തെങ്കിലും കൺഫേം ആയിട്ടുള്ളൂ.
ആ,
അതിന് മേലേക്ക് കയറുന്നുണ്ടെങ്കിൽ ചെയ്യിപ്പിച്ച് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
നിങ്ങൾ ഇടയ്ക്കൊക്കെ ലോൺ പറഞ്ഞു ലോൺ നമുക്ക് എല്ലാ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്ന നമ്പർ കൊടുക്കും.
പ്രോത്സാഹിപ്പിക്കണില്ല, നമ്പർ കൊടുത്ത ഡീൽ ചെയ്യൂ.
എല്ലാ ബാങ്കിനും നമ്പറും ഉണ്ട്, അവർക്ക് കൊടുക്കാം.
ആ ആ,
അതിൽ ഏറ്റവും ലോണ് പലിശയിലെ കമ്മിച്ച കസ്റ്റമർ ചെയ്തോട്ടെ, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുള്ളൂ.
ചെയ്യല്ലേ പോലല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി ഇന്നോവ ആയിക്കോട്ടെ.
2009 മോഡല് NOCയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ, NOCയിൽ APയിൽ നിൽക്കുന്ന മുതലാണ് ഈ സാധനം എത്തിക്കണല്ലോ അല്ലേ?
NOC കയ്യിലെത്തിയിട്ടത്. ആ ഇത് നമ്പർ ആക്കിയാണ്ട് നമുക്ക് 4,90,000 റുപ്യ 85 റുപ്യക്ക് നമുക്ക് നമ്പർ ആക്കിയിട്ട് കൊടുക്കാൻ കഴിയും.
ആ ആ, കേരള നമ്പർ ആക്കിയിട്ട് എത്ര കേരള?
പുതിയ പേപ്പറിലെ കയറാൻ വരിക.
ആ, കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കാം?
4.90-ന് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 4,90,000 റുപ്യക്ക്.
നമ്പറാക്കിയിട്ട് 90,000 റുപ്യ കൊടുക്കാം. ഇനി അങ്ങനെ ഓടിയാൽ മാത്രമേ നല്ല മെക്കാനിക്കലുണ്ട്.
ആ, മെക്കാനിക് ഉഷാറാണ്, ഇന്ന സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? 8 സീറ്റ് വണ്ടി ഉണ്ടല്ലേ?
ആ 8 സീറ്റ് വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് പുറത്തുനിന്ന് വരുന്നുണ്ടല്ലേ, ഫ്രണ്ട് ഗ്ലാസ് ഒരുവിധം എല്ലാത്തിൻ്റെ മാറിയിട്ടുണ്ടാവും.
ഉണ്ടാവും. വേറെ മേജർ ആക്സിഡന്റ് കാര്യം
അങ്ങനത്തെ അപ്രോണ് കാര്യങ്ങളൊക്കെ നമ്മൾ 10 വട്ടം നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന വണ്ടികളാണ്.
എടുക്കുള്ളൂ അല്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഓ ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഓടിക്കണ എത്ര വരാനുണ്ടോ?
ഓടിക്കണത് ഇത് ഇത് ഒന്നര ലെവലൊക്കെ എന്തായാലും കൺഫേം ഓടിയിട്ടുണ്ടാവും.
ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
കിലോമീറ്ററിനൊന്നും നമുക്ക് ഏൽക്കാൻ കഴിയില്ല കേട്ടോ.
ജനുവിന് വരാൻ പറ്റൂല, മീറ്റർ കാണുന്ന പറയുള്ളൂ.
ജെനുവിനിറ്റി പുറത്തുനിന്ന് വരുന്ന വണ്ടിക്ക് നമുക്ക് ജെനുവിനിറ്റി പറയാൻ പറ്റില്ല.
ആ
അത് നമ്മൾ അപ്പത്തെ കറണ്ട് കണ്ടീഷൻ നോക്കുക, എടുക്കുക. അത് നോക്കുക, എല്ലായിടത്തും ചെക്ക് ചെയ്യിക്കാൻ, എവിടേക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാൻ നമ്മൾ കൂടെ വരും.
അങ്ങനെയാണല്ലേ,
എന്നിട്ട് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
എടുത്താ മതിയല്ലേ? ലോൺ എത്ര കയറും?
ലോൺ ഇതിന് നമുക്ക് NOC-യിലായതുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റില്ലല്ലോ.
നമ്പർ ആക്കിയിട്ട് എന്നാലും
നമ്പറാക്കിയിട്ട് കൊടുക്കാൻ അങ്ങനെ ചെയ്യാം. ലോൺ ചെയ്യിപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കാം, എല്ലാം ചെയ്യാം.
കൊടുക്കാല്ലേ?
എല്ലാത്തിനും നമ്മൾ നിന്ന് കൊടുക്കും.
ആ അതാണ്. പെട്രോൾ എന്നാലും 10 അല്ല ഡീസൽ 10-12 മൈലേജ് കിട്ടൂലേ?
12 വരെ മൈലേജ് കിട്ടും. 12 to 14 വരെ ഇന്നോക്ക് മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും.
12 ഏറ്റവും നിങ്ങൾ
ഹർഷാക്ക അടുത്ത് ഫുള്ള് ഇന്നോവ ഉള്ള എത്ര ഇന്നോവ ഉണ്ട് അടുത്ത്?
നമ്മുടെ ഒരു 13 14 ഇന്നോവന്റെ അടുത്തുണ്ട്.
10-13 ഇന്നോവ സ്റ്റോക്ക് ഉണ്ടല്ലേ?
സ്റ്റോക്ക് ഉണ്ട്.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
ഇത് 2,75,000 മുതൽ 2.5 മുതൽ തുടങ്ങുന്ന വണ്ടികളുണ്ട്.
ആ 2.5 ലക്ഷം മുതല്.
2,75,000 മുതൽ ഒരു 8, 8.5, 9 റുപ്യ വരെ ബഡ്ജറ്റുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ആ ഇന്നോവ കൊറേ നമ്മുടെ അടുത്തുണ്ടല്ലോ അല്ലേ?
ആ, ഇന്നോവകളെല്ലാം ഉണ്ട്.
തെലങ്ങും ബലങ്ങും ഇന്നോവ വേണല്ലേ?
ഒരു എല്ലാതിനും വിളിച്ചോട്ടോ.
ആ ആവശ്യക്കാരെ അതിനും വിളിച്ചോട്ടെ. എന്നാ ആദ്യത്തോണ്ട് സിൽവർ ആയിക്കോട്ടെ അല്ലേ?
2013 മോഡൽ ഇന്നോവ,
13 ഇന്നോവ സിൽവർ കളറാണല്ലേ?
സിൽവർ കളർ, റീ രജിസ്ട്രേഷൻ ആണ്.
ആ
വി വണ്ടിയാണ്.
വി ആണല്ലേ?
നല്ല മെക്കാനിക്കുള്ള വണ്ടി കേട്ടോ, ക്വാളിറ്റി വണ്ടി. ഇതൊക്കെ നമ്മൾ റീ രജിസ്ട്രേഷൻ ആണെങ്കിലും ഇതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തേക്കിട്ടോ.
എല്ലാം കൊണ്ട് ഷെയർ.
എന്താ വെച്ചാൽ നമ്മൾ രണ്ട് കസ്റ്റമർ രണ്ട് ഗ്യാരണ്ടി കൺഫേമിൽ പറയണം.
എന്നാലും കൊടുക്കുള്ളൂ. ആ
അത് നമ്മൾ യാർഡിന് കൺഫേം ആയിട്ട് പറഞ്ഞ കേസാണ്.
ആ അത് ഗ്യാരണ്ടി ആണല്ലേ?
ഫ്ലഡ്, ടോട്ടൽ ലോസ്, ഈ ഗ്യാരണ്ടി. പിന്നെ അതിന്റെ പുറമുള്ള കാര്യങ്ങൾ, ഇതിന്റെ ഹിസ്റ്ററിന്റെ അവസ്ഥകൾ എന്തെല്ലാം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
മനസ്സിലാക്കി കൊടുക്കുള്ളൂ.
എല്ലാം മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ആ വി ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അത് എല്ലാ വണ്ടിക്കും നമ്മൾ ഏത് ഇനിയിപ്പോൾ 2004 വണ്ടി എടുക്കുകയാണെങ്കിലും 2000 മോഡൽ എടുക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? എത്ര ഓടിക്കണ്ടത്?
ഇത് ഓടിക്കണത് 1.25-ന്റെ അടുത്ത്, ഒന്നരൻ്റെ ഉള്ളിലിട്ടാണ് ഓടിക്കണത്.
ആ
അത് നമുക്ക് ചെക്ക് ചെയ്ത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
റേറ്റ്
റേറ്റ് നമുക്ക് 8.25 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം, മാക്സിമം കുറച്ചും കൊടുക്കാം.
മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ലോൺ എത്ര കയറും?
ലോൺ ദിമ്മലിൻ്റെ പേരിൽ ഒരു 6 റുപ്യ 6.5 റുപ്യേൻ്റെ അടുത്ത് വരെ ബി വണ്ടിക്ക് കയറും.
കയറും. മാക്സിമം ലോൺ കയറും അല്ലേ?
മാക്സിമം ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. നേരത്തെ അതേമാതിരി ഒരു ഗ്രേ കളർ ആയിക്കോട്ടെ.
2013 മോഡൽ തന്നെയാണ് ഇതും വരുന്നത്.
ആ 8.25 ലക്ഷം റുപ്യക്ക് വി എൻ
ഇതും 8.25 രൂപ തന്നെയാണ്. ബി കളർ മാറ്റം ഉണ്ടെന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്ന് ബാക്കൊക്കെ സെയിം ആണല്ലോ അല്ലേ?
ഇത് 7 സീറ്റ് വണ്ടിയാണ്.
7 സീറ്റ് വണ്ടിട്ടാണല്ലേ? ഫുൾ ഗ്യാരണ്ടിയില്
ആ ബി വണ്ടിയൊക്കെ ഒരുവിധം 7 സീറ്റിനെ വരാം.
വരല്ലേ? മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കുമല്ലേ?
മാക്സിമം ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. അതേമാതിരി ഈ ഇന്നോവ എന്നാല്
2012 മോഡൽ ബി ഇന്നോവ തന്നെ വരുന്നത്.
12 മോള് വി ഇന്നോവ ആണ്, ഗ്രേ കളറാണ്.
ഇത് 7.75 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
7,75,000 റുപ്യക്ക് കേരള നമ്പറേ ഉണ്ടല്ലേ?
75,000 റുപ്യ കൊടുക്കാം.
ഇത് 8 സീറ്റ് ആണല്ലോ.
ഓക്കെ. ഇത് 8 സീറ്റാ.
8 സീറ്റ് വണ്ടി വരുന്നില്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണ്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഒന്നുമില്ല,
ഇതൊക്കെ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
നല്ല ഗ്യാരണ്ടി, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും നമ്മൾ.
ആ
എല്ലാം കസ്റ്റമർ എന്നിട്ട് ഓക്കെ ആയിട്ട് മാത്രം എടുത്താൽ മതി.
ആ ഗ്യാരണ്ടി ആണല്ലേ?
ആ ഗ്യാരണ്ടി വന്നു.
എന്നാ അടുത്ത് വീണ്ടും സിൽക്കി ഗോൾഡ് ഇന്നോവ ആണല്ലോ.
2014 മോഡൽ ഇന്നോവ G4 type 4-ൽ വരുന്നുണ്ട്.
G4 ആണ്, ടൈപ്പ് 4 കൺവേർട്ട് ചെയ്ത വണ്ടി.
അല്ല, ടൈപ്പ് 4-ലായിരിക്കും വരും, 14 മോഡൽ വരും.
അങ്ങനെ തന്നെ വരും അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഇത് കിലോമീറ്റർ വന്നിരിക്കണത് 1.60 ആ ലെവലിലാണ് ഓടിക്കണത്.
1,60,000.
ആ,
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ നമ്മൾ ചെക്ക് ചെയ്ത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ബാക്കി നമുക്ക് നോക്കണം. എൻ്റെ ഓർമ്മ കറക്റ്റ് കിട്ടാത്തതുകൊണ്ടോ നമുക്ക് പറയാൻ കഴിയാത്ത. നമ്മൾ പറയണ കാര്യങ്ങൾ കൺഫേം ആയിരിക്കണ്ടേ.
ഓക്കെ ഓക്കെ. എന്നാ ആവശ്യക്കാർ വരികയാണെങ്കിൽ മാക്സിമം എല്ലാ കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. 14 ഇന്നോവയാണത്.
ആ
ഇതിന് 7,35,000 റുപ്യക്ക് നമ്മൾ കൊടുക്കാൻ കഴിയും. 7,35,000 റുപ്യ കസ്റ്റമർ പഠിച്ചോട്ടെ ഇതിനെ കുറിച്ചിട്ട്.
ആ, ഈ വിലക്ക് എവിടെയും കിട്ടുകയാണെങ്കിൽ പറഞ്ഞോട്ടെ അല്ലേ?
നമ്മളത് വില കൂടുതലാണ് കുറവാണ്. ആ ഉണ്ടാവും, വണ്ടി കിട്ടാത്ത കേസൊന്നുമില്ല.
7 ലക്ഷത്തി 30.
ഇപ്പൊ നമ്മളൊന്നല്ലല്ലോ, എല്ലാം തികഞ്ഞോലെ തികഞ്ഞോലെ കുറെ ആൾക്കാരല്ലേ.
ആ, അതാണ് നല്ല വണ്ടി കിട്ടണമെങ്കിൽ അല്ലേ?
ആ,
ആ, ഇതുപോലെ ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മാര് 6 റുപ്യ 7 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ലോൺ കയറും. ആ, എന്തായാലും ഒരു 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കും അല്ലേ?
ആ, ചെയ്യിപ്പിച്ചെടുക്കാം.
മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
അതെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി അൾട്ടോ എടുക്കാലോ.
2008 മോഡലാണിത്.
8 മോളില് അൾട്ടോണ് വെള്ള
പുതിയ പേപ്പർ തണ്ടി ഒരു 95 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ ചെയ്യിപ്പിച്ചും കൊടുക്കാം.
മാറ്റി കൊടുക്കും ചെയ്യും.
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ, 95 റുപ്യക്കല്ലേ?
95 രൂപ പുതിയ പേപ്പർ തണ്ടിയാണ്.
എന്നാ കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ വന്നിരിക്കണത് 1 1.10 1.15 ആ ലെവലൊക്കെ എന്തായാലും ഓടിയിട്ടുണ്ടോ.
ഓടിക്കുന്നുണ്ട്. ഇത് LXI AC power steering വരുന്ന വണ്ടിയില്ലേ?
LXI power സ്റ്റിയറിങ്ങും AC വരുന്ന വണ്ടി.
ആ, വിൻഡോകളൊന്നും ചെയ്തിട്ടില്ല, വരുന്നില്ല.
ഇല്ല ഇല്ല.
ആ, 95,000 റുപ്യക്ക് അൾട്ടോ 5 വർഷം പേപ്പറിൽ വണ്ടി കൊടുക്കാല്ലേ?
ആ ആ കൊടുക്കാം.
10-18 മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
ആ കിട്ടും. ഓ ആ
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഇയോണാണല്ലോ.
2016 മോഡൽ 17 റേസറുള്ള വണ്ടിയാണ്.
16 17 രജിസ്ട്രേഷനിലെ ഇയോണാണ് ഈ കിടക്കണ്ടല്ലേ?
ആ,
കിടിലം വണ്ടിയാണ് കൊടുക്കല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്.
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് ഇറ പ്ലസ് മാഗ്നയാണ് ഇത് വരുന്നത്. ആ മാഗ്ന.
മേഘന വരുന്നുണ്ട്. ആ, ഇത് ഓടിക്കണ എത്ര നാല്
ഇത് ഓടിക്കണത് 80 സംതിങ് ഒക്കെ ഓടിക്കണം.
ഓടിക്കണ്ട്?
ആ,
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ?
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല,
അങ്ങനത്തെ മാഞ്ഞാളും പരിപാടികളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല.
കിടിലം വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ആ
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നല്ലേ?
ഇത് നമുക്ക് 2,35,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
2.35-ന് ഇയോണ് കൊടുക്കുക, കിടിലം വണ്ടി കൊടുക്കുക.
കൊടുക്കാം. ആ, ലോൺ ഇതിന്മാര് 1.75 റുപ്യ 2 റുപ്യയുടെ അടുത്ത് വരെ ചെയ്യിപ്പിച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? ലോൺ കയറ്റി കൊടുക്കുക, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
മാഗ്ന അല്ലേ, നല്ല വണ്ടിയാണ്. ആ, മാക്സിമം ലോൺ ചെയ്യിപ്പിച്ചു.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ ആയിക്കോട്ടെ.
ആ, 2012 model original Kerala petrol dual tone ആക്കിയ വണ്ടി കേട്ടോ.
പെട്രോൾ വണ്ടിയാണ്, ഡുവൽ ടോൺ ചെയ്ത വണ്ടിയില്ലേ?
ആ, ഓടിയാൽ മാത്രം മതി.
ആ,
ചെറിയ പൈസയുടെ വണ്ടിയാണ്. 2.35-ന് നമുക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
2,35,000 രൂപ കൊടുക്കുക.
ആ, പെട്രോളാണ്, പണിയൊന്നും വരില്ല, അങ്ങനെ ഓടിയാൽ മാത്രം മതി.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നേ. ആ, ഇത് എക്സലാ?
എക്സൽ.
എക്സൽ ആണല്ലേ?
ആ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം 80 സംതിങ് ആണ്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത് അല്ലേ?
എന്നാ റീപ്ലേസുകളുണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലേ.
ആ പരിപാടികളും പ്രശ്നം
അങ്ങനത്തെ പരിപാടി, അങ്ങനത്തെ ഒരുവിധം വണ്ടികൾ നമ്മൾ ഒഴിവാക്കി വിടുകയാണ് ചെയ്യാം.
ഇല്ലല്ലേ?
നമ്മൾ എടുക്കണില്ല അങ്ങനത്തെ.
നല്ല വണ്ടി മാത്രം എടുക്കുള്ളൂ.
കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല വണ്ടിയാണ്.
ആ, എത്ര വൈകുന്ന തന്നെ?
ഇത് 2,35,000 റുപ്യ.
മലപ്പുറം വണ്ടി, പെട്രോൾ വണ്ടി.
ആ, പെട്രോൾ വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ നമുക്കൊരു ഒന്നര റുപ്യൻ്റെ മേലെ 1.75 റുപ്യൻ്റെ ലെവൽ വരെ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കുക, മാക്സിമം ലോൺ കൊടുക്കാം അല്ലേ?
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
2012 മോഡല് ഇറാ പ്ലസ്.
ആ, 12 ഇറാ പ്ലസ് ആണ്.
ആ, അതൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസന്റെ വണ്ടികളുടെ യാസിൻ ഭായി. ഇതൊക്കെ ഒരു
ഷാനൂസ് ആണ് വണ്ടിയാണ്. ആ,
2012 1,55,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
1.50-ന് കൊടുക്കാം.
ആ, ഇതൊക്കെ ഇനിയിപ്പോൾ ഒരു കസ്റ്റമർ ഇനി ഇതൊരു 2 കൊല്ലം ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിലും ഒരു 10 രൂപേൻ്റെ 15 രൂപേൻ്റെ ഒക്കെ ഡിഫറൻസ് അല്ലേ ഇതിന്മേൽ വരുള്ളൂ.
ആ, 12 മോളല്ലേ? ആ, വല്ലാതെ കുറയാനുണ്ടാവില്ലല്ലേ?
അൾട്ടോക്ക് ഉണ്ട് ഇപ്പം എന്ന് ചോദിക്കണത് 12 അൾട്ടോക്ക് ആണെങ്കിൽ 1.5 റുപ്യ ചോദിക്കണവരുണ്ട്.
അതെ.
ആ സ്ഥാനത്ത് ഇയോൺ ഉപയോഗിക്കാം, അത്യാവശ്യം വലിയ വണ്ടി ഉപയോഗിക്കാം.
ആ അതെ, ആ അതെ, പലർക്കും പല മാതിരിയാണല്ലേ?
ആ, പല മാതിരിയാണ്.
ആ, എന്തായാലും ഉഷാർ വണ്ടിയാണ്.
ആ,
കാലം കഴിഞ്ഞാലും വണ്ടിന്റെ വില കുറയില്ല എന്ന് പറഞ്ഞു.
കുറയില്ല.
അതാണ്. എത്ര കഴിക്കണ്ടേ? ഒന്ന് കൊടുക്ക.
1.55-ന് കൊടുക്കാം.
ഓടിക്കണ എത്ര ആണ്?
ഓടിക്കണത് ഒന്നിൻ്റെ ആ ലെവലിലാണ് ഓടിക്കുന്നത്.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും മാക്സിമം ലോണും ചെയ്ത് തരാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഒരു 1.25 റുപ്യ 25 റുപ്യ കണ്ടിട്ട് വണ്ടി ഇറക്കാം.
10-25,000 റുപ്യ ഗിയാ ഉണ്ടാകല്ലേ?
ആ,
ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി മാരുതി 800 ആണല്ലോ.
2004 മാരുതിയാണ്, പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
4 മോളില് 29 പേപ്പർ ഉണ്ടോ?
ആ, പേപ്പർ ഉണ്ടാവും.
29 പേപ്പറിൽ മാരുതി 800 ആണ്.
ആ ആ, MPFI.
ഇത് MPFI MPFI ഉണ്ട്.
ആ,
ആ, ഓടിയോണ്ട് ചോദിക്കണ്ടല്ലോ,
ഓടിക്കണത് ഇതൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ലല്ലേ?
ചിലപ്പോൾ മീറ്ററിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഈ കുറച്ച് ഓടി കഴിഞ്ഞാൽ ഇതിന്റെ മീറ്റർ താഴെ തിരിയണ.
മാറി തിരിഞ്ഞു മറിഞ്ഞ് നടക്കൂ.
ആ,
ആ, എന്നാ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ഇതൊക്കെ പഠിക്കേണ്ട ആവശ്യക്കാർക്ക്, ചെറിയ ആവശ്യക്കാർക്ക് അങ്ങോട്ട് അതിന്റെ പൈസ ഉള്ള 50 റുപ്യ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
വെറും 50,000 റുപ്യക്ക് മാരുതി കൊടുക്കാല്ലേ?
പുതിയ പേപ്പറിലെ വണ്ടിയല്ലേ.
29 പേപ്പറിലുണ്ട്.
ആ, MPFI.
ഇത് MPFI പറഞ്ഞേ? ആ, സിംഗിൾ ഓണർഷിപ്പോ?
ആ, നിങ്ങളെ ഓണർഷിപ്പ് നിങ്ങൾ ഇതിന് ചോദിക്കല്ലേ.
അത് നോക്കണ്ടല്ലേ?
ഇതിലൊക്കെ ഓണർഷിപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ കുഴങ്ങും.
50 ആ
എന്തായാലും അധികം രണ്ടോ മൂന്നോ ഏറി നാല് പേരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, 50 റുപ്യൻ്റെ വണ്ടിയില്ല, ചെറിയ പൈസേൻ്റെ വണ്ടിയില്ല.
വെറും 50,000 റുപ്യക്ക് മാരുതി 800 കൊടുക്കാല്ലേ?
ഒരു 30 റുപ്യ 35 റുപ്യൊക്കെ പൊളിയിലെടുക്കണ്ടേ.
ആ, അപ്പൊ 15,000 പോവുള്ളൂ.
ആ, പിന്നെ ആ 15,000 പഠിക്കലും കാര്യങ്ങളൊക്കെ കഴിയും ചെയ്യും.
ആ, അതാറുണ്ട്, കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഐട്ടനാണല്ലോ.
2009 പുതിയ പേപ്പറുള്ള വണ്ടി.
9 മോളില് പുതിയ പേപ്പറാണ്. 4 അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി.
അലവിലൊക്കെ ഉള്ള വണ്ടി.
7066 നമ്പറും വരുന്നില്ല, ഫാൻസി നമ്പറും ഉണ്ട്,
ആ, 5 കൊല്ലത്തിന് പുതിയ പേപ്പറുള്ള വണ്ടി കേട്ടോ.
പഞ്ചല പേപ്പറും ഉണ്ട്.
പേപ്പറുള്ള വണ്ടിയാണ് പുതിയ.
ഏതാ അലവിയില് ടയറൊക്കെ അല്ലേ? ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് മാഗ്ന.
മേഖല. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് മാഗ്ന അല്ല, സ്പോർട്സ് ആട്ടോ വണ്ടി.
സ്പോർട്സ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ ആ, അല്ല ഉള്ള വണ്ടി.
സ്ക്രീനൊക്കെ ചെയ്തു പോണല്ലോ, എല്ലാം ചെയ്ത് അലവിലും ചെയ്ത് എല്ലാം ചെയ്തു പോണല്ലേ?
ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസക്ക് ഒരു 1.35 നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
1,35,000 റുപ്യക്ക് അടിപൊളി i10 കൊടുക്കാം.
കൊടുക്കാം.
അലവില് ചെയ്തു പോണോ, സ്ക്രീന് ചെയ്തു പോണോ, എല്ലാം ചെയ്തു പോണല്ലേ?
എല്ലാം എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി. ഇത് ഓടിക്കുന്ന എത്ര പറയാനുണ്ടോ?
ഓടിക്കുന്നത് 96 97 അങ്ങനെ എന്തൊക്കെ.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓൺഷിപ്പ് രണ്ടാമത്തെ കയ്യിലുണ്ട്.
റീപ്ലേസ് ചെയ്യലോ?
ഇല്ല, അങ്ങനത്തെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ചെയ്യല്ലോ അല്ലേ? ഇതുമ്പോ ലോണ് കയറുന്നാൽ
ലോൺ ഇതിമേ നമുക്ക് എന്തെങ്കിലും ചെറിയ സേർട്ട് ഫിനാൻസ് ചെറിയ ചെറിയ എന്തെങ്കിലും 50 റുപ്യ 60 റുപ്യൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് മൈലേജ് കമ്മിയായി കാരണം അവർ 15 വരെയൊക്കെ കയറ്റാൻ മതി.
15 കിട്ടും.
15 നമുക്ക് ചിലപ്പോൾ എത്താൻ ചാൻസ് ഇല്ല, 14 ചിലപ്പോൾ നിൽക്കും.
14 13 15-നുള്ളിൽ മൈലേജും കിട്ടും. അടിപൊളിയായിട്ടുണ്ട്. ഫുൾ ഫിറ്റിംഗ്സിലുണ്ട്.
ആ ഫിറ്റിങ്സിലുള്ള വണ്ടി 5 വർഷം പുതിയ പേപ്പറിലുള്ള വണ്ടി, 5 വർഷം തിരിഞ്ഞു നോക്കണ്ട.
5 വർഷം പേപ്പറിലുണ്ട്. ഉള്ള ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.